നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പദവി പങ്കുവെക്കലിൽ കോൺഗ്രസിന് തിരിച്ചടി. ജനം ജയിപ്പിച്ചിട്ടും തമ്മിലടി മാത്രം ബാക്കി. കേരളത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളും ഇതിന്റെയെല്ലാം അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പുകളും നടന്നപ്പോൾ വൻ വിജയം നേടിയെടുത്ത യു ഡി എഫ് അതിന്റെ മഹത്വം കെടുത്തിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ, ചെയർമാൻമാർ, മേയർമാർ തുടങ്ങിയ പദവികൾ അഞ്ചു വർഷം എന്നത് വെട്ടിമുറിച്ച് ഒരു വർഷം, രണ്ടു വർഷം എന്നാക്കി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിൽ തന്നെ പലയിടത്തും ഇപ്പോഴും കോൺഗ്രസും ഘടകകക്ഷികളും തമ്മിലുള്ള തർക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രാധാന്യമുള്ള ആറ് കോർപ്പറേഷനുകളിൽ നാല് ഇടങ്ങളിൽ കോൺഗ്രസും യു ഡി എഫും ഭരണം നേടി. ഈ കോർപ്പറേഷനുകളിലാണ് വീതം വെക്കലും അധികാര തർക്കങ്ങളും തുടരുന്നത്. കോൺഗ്രസിന് മേയർമാരുണ്ടായ കൊച്ചി, തൃശൂർ, കണ്ണൂർ തുടങ്ങിയ കോർപ്പറേഷനുകളിൽ മുൻകൂട്ടി നിശ്ചയിച്ച മേയർ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നിട്ടും അവരെ പുറന്തള്ളി നേതാക്കന്മാർ പുതിയ ആൾക്കാരെ കെട്ടിയിറക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനേക്കാൾ കോൺഗ്രസിനും യു ഡി എഫിനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ മാത്രമാണ്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തന മികവിനേക്കാൾ ഈ വിജയം ഉണ്ടാക്കി കൊടുത്തത് പിണറായി വിജയൻ സർക്കാരിനെതിരായുള്ള ജനങ്ങളുടെ വികാരം തന്നെയായിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് ഈ വിജയം ലോട്ടറി അടിക്കുന്ന പ്രതീതിയാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ ഉണ്ടായിട്ടും വോട്ട് നൽകി വിജയിപ്പിച്ച ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലാണ് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായത്. മിക്കവാറും എല്ലാ അധ്യക്ഷ പദവികളും പലർക്കായി വീതം വെച്ചു. ഇവിടെയാണ് സാമാന്യ ബോധമുള്ള പൊതുജനത്തിന് സംശയമുള്ളത്. രാഷ്ട്രീയം പൊതുസേവനത്തിന് ഉപാധിയാണ് എന്ന് വീരവാദം പറയുന്നവരാണ് നേതാക്കളെല്ലാം. എങ്കിൽ പിന്നെ എന്തിനാണ് പദവികൾക്കായി കടിപിടി കൂടുന്നത്? എങ്ങനെയും ജയിച്ചു വന്നാൽ പ്രസിഡന്റും ചെയർമാനും മേയറുമൊക്കെ ആയില്ല എങ്കിൽ ഉറക്കം വരാത്ത അവസ്ഥയാണ് നേതാക്കന്മാർക്ക്. കൊടിവെച്ച കാറിൽ പാഞ്ഞു നടന്ന് നാട മുറിക്കലും ഉദ്ഘാടനം ചെയ്യലും നടത്തി സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക എന്ന മോഹം മാത്രമാണ് ഈ നേതാക്കൾക്കുള്ളത്. ജനസേവനം എന്ന വാക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം പ്രയോഗിക്കുന്ന വെറും പാഴ്വാക്കായി മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കളുടെ അവസ്ഥ. നന്ദി, നമസ്കാരം.